അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയം നിറഞ്ഞ പ്രേക്ഷകരെ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത പരമ്പരയാണ് ഈയൊരു എപ്പിസോഡുകളിലൂടെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വംശപരമ്പര അറിഞ്ഞിരിക്കുക എന്നത് പ്രവാചക ചരിത്ര പഠനത്തിലേറെ പ്രധാനപ്പെട്ട കാര്യമാണ്. അറബികളുടെ ഒരു പൊതു ശൈലി പഠിക്കുമ്പോൾ വംശപരമ്പര ഇഫ്ലാക്കുന്നതിൽ, മനഃപ്പാഠമാക്കുന്നതിൽ ധാരാളം ശ്രദ്ധ അവർ ചൊലുത്തിയിരുന്നുവെന്ന് കാണാൻ സാധിക്കും. ഇൽമുൻ നസബ്, അതായത് വംശാവലി പഠനമെന്നും ജീനിയോളജി എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു വിജ്ഞാനശാഖ അവർക്കിടയിൽ വളരെ വ്യാപകമായി ഉണ്ടായിരുന്നുവെന്നത് ചരിത്ര പഠനത്തിൽ ബോധ്യപ്പെടുന്നൊരു വസ്തുതയാണ്. ഒരുപാട് വ്യക്തികളുടെ വംശപരമ്പരകൾ മനപ്പാഠമുള്ള വിവിധങ്ങളായ മനുഷ്യരെ ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചൊക്കെ ഒരുപാട് വ്യക്തികളുടെ വംശാവലി കൃത്യമായി മനപ്പാഠമുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം എന്നൊക്കെ ചരിത്രഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വംശപരമ്പരയെ കൊടു എടുത്ത് പരിശോധിക്കുമ്പോൾ ഉന്നതമായ സമൂഹത്തിൽ മാന്യരെന്നറിയപ്പെടുന്നൊരു പരമ്പരയിലാണ് പ്രവാചകൻ്റെ നിയോഗം, ജന്മം എന്ന് നമുക്ക് കാണാൻ സാധിക്കും. വിശ്വാസിയല്ലാതിരുന്ന കാലത്ത് അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു ഹിർക്കൽ രാജാവിൻ്റെ അടുത്തേക്ക് വിളിപ്പിക്കപ്പെടുന്നൊരു രംഗം ചരിത്രത്തിലുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്ദേശം ആ നാട്ടിലേക്ക് എത്തിയ സമയത്ത് അവിടുത്തെ രാജാവ് ഷാമിലേക്ക് മക്കയിൽ നിന്ന് കടന്നു വന്ന ആരെങ്കിലും ഉണ്ടോ, കച്ചവടാവശ്യങ്ങൾക്ക് വന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കുകയും അങ്ങനെ അബൂ സുഫിയാനെ കണ്ടെത്തി തൻ്റെ മുന്നിൽ ഹാജരാക്കാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്യുകയാണ്. അബൂ സുഫിയാനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് ഒരുപാട് ചോദ്യങ്ങൾ ഹിർക്കൽ എന്ന രാജാവ് ചോദിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ അദ്ദേഹം ചോദിച്ചൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, കൈഫ നസബുഹു ഫീക്കും, നിങ്ങളുടെ കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ വംശപരമ്പര എങ്ങനെയാണ്? അദ്ദേഹം പറയുന്ന മറുപടി, ഹുവ ഫീന ദു നസബിൻ, ഞങ്ങൾക്കിടയിൽ മാന്യമായ ഒരു വംശ പരമ്പരയ്ക്ക് ഉടമയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നത് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. പ്രവാചകൻ്റെ വംശപരമ്പര എടുത്തു പരിശോധിക്കുമ്പോൾ അതിനെ മൂന്ന് രൂപത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന്, പണ്ഡിതന്മാർക്കിടയിൽ പൊതുവിൽ അഭിപ്രായ വ്യത്യാസങ്ങളില്ലാത്ത യോജിപ്പുള്ളൊരു ഭാഗം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുതൽ പ്രവാചകൻ്റെ പിതാമഹന്മാരിൽപ്പെട്ട അദ്നാൻ വരെയുള്ള വംശപരമ്പര ഈ രൂപത്തിലാണ്. ചരിത്രകാരന്മാരൊക്കെ ഏകോപിച്ച ഒരു വംശപരമ്പരയാണ് ഇതുവരെയുള്ള ഭാഗമെന്ന് കാണാൻ സാധിക്കും. രണ്ടാമത് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുള്ള ഒരു ഭാഗം, അതായത് അദ്നാൻ മുതൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം വരെയുള്ള ഭാഗത്ത് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എങ്കിലും ഇസ്മായിൽ നബിയുടെ മക്കളിൽ പെട്ട ഒരു പിന്മുറക്കാരിൽപ്പെട്ട വ്യക്തിയാണ് അദ്നാൻ എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല. മൂന്നാമതൊരു ഭാഗമെന്ന് പറയുന്നത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം മുതൽ ആദം നബി അലൈഹിസ്സലാം വരെ എത്തുന്ന ഭാഗമാണ്. ഈ ഭാഗത്തിൽ ചില റിപ്പോർട്ടുകളൊക്കെ കാണാമെങ്കിലും കൃത്യമായ പിൻബലങ്ങൾ അവക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നതല്ല. എങ്കിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരമ്പര പൊതുവിൽ പഠിക്കുമ്പോൾ ഏറ്റവും മാന്യമായ സമൂഹത്തിൽ നല്ല കുടുംബമെന്ന് അറിയപ്പെട്ട വിഭാഗത്തിലാണ് അദ്ദേഹം ജനിച്ചത് എന്ന് നമുക്ക് ചുരുക്കി പറയാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ഈ വിഷയം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. വാസില ഇബ്നു അസ്ഖ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു hadeeth ഉണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്മായിൽ നബിയുടെ മക്കളിൽ നിന്ന് കിനാനയെ തെരഞ്ഞെടുത്തു, കിനാനയുടെ മക്കളെ തെരഞ്ഞെടുത്തു. കിനാനയുടെ മക്കളിൽ നിന്ന് ഖുറൈശ് വിഭാഗത്തെയും അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്തു. ഖുറൈശികളിൽ നിന്ന് ബനു ഹാഷിമിനെയും ബനു ഹാഷിമിൽ നിന്ന് എന്നെയും അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്തുവെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്നത് കാണാൻ സാധിക്കും. ഇനി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വംശാപരമ്പര, പ്രത്യേകിച്ചും അദ്നാൻ വരെയുള്ള വംശാപരമ്പര പരിശോധിക്കുമ്പോൾ അത് സംക്ഷിപ്തമായി അതിലെ അംഗങ്ങളുടെ പേർ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്താം. പ്രവാചകൻ്റെ ഇരുപത്തിയൊന്നാമത്തെ പിതാമഹൻ അദ്നാൻ, അദ്ദേഹത്തിൻ്റെ മകൻ മഅദാൻ, മഅദിൻ്റെ മകൻ നിസാർ, നിസാറിൻ്റെ മകൻ മുദർ, മുദറിൻ്റെ മകൻ ഇലിയാസ്, ഇലിയാസിൻ്റെ മകൻ മുദിരിക്ക, മുദിരിക്കയുടെ മകൻ ഖുസൈമ, ഖുസൈമയുടെ മകൻ കിനാന. നമ്മൾ നേരത്തെ പറഞ്ഞ ഇസ്മായിൽ നബിയുടെ മക്കളിൽ നിന്ന് അള്ളാഹു തെരഞ്ഞെടുത്തുവെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ച കിനാന എന്ന പിതാമഹൻ ഇവിടെയാണ് വരുന്നത്. കിനാനയുടെ മകൻ നളറാൻ, നളറിൻ്റെ മകൻ മാലിക്, ഫിഹർ, ഗാലിബ്, ലുഐ, കഅബ്. കഅബ് ബിൻ ലുഐനെ കുറിച്ച് നമ്മൾ മുമ്പ് വിശദീകരിച്ചതാണ്. കഅബിൻ്റെ മകൻ മുറ, മുറയുടെ മകൻ കിലാബ്, കിലാബിൻ്റെ മകൻ ഖുസൈ, ഖുസൈയിൻ്റെ മകൻ അബ്ദു മനാഫ്, അബ്ദു മനാഫിൻ്റെ മകൻ ഹാഷിം, ഹാഷിമിൻ്റെ മകൻ അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിൻ്റെ മകൻ അബ്ദുള്ള, അബ്ദുള്ളയുടെ മകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വംശാപരമ്പരയിൽ പണ്ഡിതന്മാർക്ക് ഏകോപിച്ച് അഭിപ്രായമുള്ള ഭാഗം കടന്നു വരുന്നത്. ഇതിൽ തന്നെ ഖുസയ്യിബിനു കിലാബ് നമ്മൾ മുമ്പ് വിശദമായി തന്നെ പരിചയപ്പെട്ട വ്യക്തിയാണ്. ഇനി ഹാഷിം, അബ്ദുൽ മുത്തലിബ്, അബ്ദുള്ള എന്നീ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ്, പിതാമഹൻ, പിതാമഹൻ്റെ പിതാവ് എന്നീ ആളുകളെ കുറിച്ച് നമുക്ക് അല്പം പരിചയപ്പെടാം. ഹാഷിമിനെ സംബന്ധിച്ചിടത്തോളം അബ്ദുൽ മനാഫിൻ്റെ മക്കളും അബ്ദുദ്ദാറിൻ്റെ മക്കൾക്കുമിടയിൽ ഖുസയ്യിബിനു കിലാബിനുണ്ടായിരുന്ന അധികാരം വീതിച്ച കാര്യം നമ്മൾ മുമ്പ് പ്രസ്താവിച്ചിരുന്നുവല്ലോ. ആ സമയത്ത് റിഫാദത്ത്, സിഖായത്ത്, അതായത് ഹാജിമാർക്ക് ഭക്ഷണം കൊടുക്കലും അവർക്ക് വെള്ളം കൊടുക്കലും എന്ന ഭാഗം ഏറ്റെടുത്തത് ഹാഷിമായിരുന്നുവെന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഹാഷിമിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അറബികൾക്കിടയിലെ സമ്പന്നനായിരുന്നൊരു മനുഷ്യനായിരുന്നു. അതിനാൽ തന്നെ ഹാജിമാർക്ക് ഭക്ഷണം കൊടുക്കുന്ന കൂട്ടത്തിൽ സരീദ് എന്നറിയപ്പെടുന്ന കറിയും മാംസവും അതുപോലെ ബ്രെഡുമൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന ഒരു തരത്തിലുള്ള സൂപ്പ് അത് അദ്ദേഹം ഹാജിമാർക്ക് വിതരണം ചെയ്തിരുന്നുവെന്നെല്ലാം ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഹാജിമാരുടെ സേവനത്തിൽ ഒരുപാട് താല്പര്യം കാണിച്ചിരുന്ന അദ്ദേഹം അവരുടെ ചെറിയ ചെറിയ പ്രയാസങ്ങൾ പോലും അദ്ദേഹത്തിൻ്റെ പ്രയാസമായി നോക്കിക്കണ്ടിരുന്നുവെന്നും ചരിത്ര പഠനത്തിൽ ബോധ്യപ്പെടുന്നൊരു വസ്തുതയാണ്. ഹാഷിമിനു ശേഷം ഹാഷിമിൻ്റെ സഹോദരനായിരുന്ന മുത്തലിബാണ് ഈ ചുമതലകൾ ഏറ്റെടുത്തിരുന്നത്. ഈ മുത്തലിബിലേക്ക് ചേർത്തുകൊണ്ടാണ് ഹാഷിമിൻ്റെ മകനായ ഷെയ്ബയെ അബ്ദുൽ മുത്തലിബ് എന്ന് വിളിക്കുന്നത് എന്നും ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു വസ്തുതയാണ്. ഇൻഷാ അള്ളാഹ് അതുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾ അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.